ഞാൻ ഡോക്ടർ രാജേഷ്, ഡോക്ടർ ലത്തീഫ്സ് ക്ലിനിക്കിലെ കൺസൾട്ടന്റ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് myofascial pain syndrome. മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് അറുന്നൂറ്റി അമ്പതോളം പേശികൾ കൊണ്ടാണ്. സാധാരണഗതിയിൽ നമ്മൾ പേശിയിൽ തൊടുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടാറില്ല. പക്ഷേ എപ്പോഴെങ്കിലും പേശിയിൽ തൊടുമ്പോൾ വേദന അനുഭവപ്പെടുന്നെങ്കിൽ അത് പ്രോബ്ലമാറ്റിക് ആണ്. അപ്പോൾ എന്താണ് മയോഫേഷ്യൽ? മയോ മീൻസ് മസിൽ, നമ്മുടെ പേശികൾ. ഫേഷ്യ മീൻസ് കവറിങ്. ആ പേശികളെ ആവരണം ചെയ്തിരിക്കുന്ന കവറിങ്ങിനെയാണ് ഫേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോഴാണ് ഈ myofascial pain syndrome ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമായി നമുക്ക് നോക്കേണ്ടത് പേശികളുടെ പ്രവർത്തനമാണ്. പേശികൾ പ്രവർത്തിക്കുന്നത് പേശിക്കുള്ളിലെ ഫിലമെന്റ്സ് അകലുമ്പോഴും അടുക്കുമ്പോഴുമാണ് നമ്മുടെ ജോയിന്റ്സ് മൂവ് ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കൈമുട്ടിലെ പേശികൾ എടുക്കുകയാണെങ്കിൽ കൈമുട്ട് മടക്കണമെങ്കിൽ കൈമുട്ടിലെ മുകളിലത്തെ ഈ പേശി ചുരുങ്ങുകയും കൈമുട്ടിലെ പിൻഭാഗത്തെ പേശി അകലുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഈ കൈമുട്ട് മടങ്ങുകയുള്ളൂ. ഇനി ഇത് എങ്ങനെയാണ് പ്രോബ്ലമാറ്റിക് ആകുന്നത് നമുക്ക് നോക്കാം. ഈ അടുക്കുന്ന മസിൽ ഫിലമെന്റ്സ് അകലാതിരിക്കുമ്പോൾ ആ പേശികളിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുകയും തന്മൂലം ഓക്സിജൻ സപ്ലൈ കുറയുകയും ചെയ്യുന്നു. ഇത് വേദന ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഈ, ആ, ഈ ഒരു പെയിൻ നമുക്ക് മറ്റൊരു രോഗത്തിലും കാണാൻ സാധിക്കുന്നതാണ്. ഫൈബ്രോമയാൾജിയ എന്ന് പറയും. ഇത് മെയിനായിട്ട് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലെ പെയിൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ പെയിൻ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റത്തിന് വരുന്ന തകരാറ് മൂലമാണ് ഈ ഫൈബ്രോമയാൾജിയ ഉണ്ടാകുന്നത്. ഇതും myofascial pain syndrome രണ്ടും ഡിഫറെന്റ് ആണ്. myofascial pain syndrome മസിലിന് മാത്രമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഫൈബ്രോമയാൾജിയ ദേഹമാസകലം വേദന ഉണ്ടാവുകയും ചെറിയൊരു ടച്ചിൽ പോലും ഇവർ കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും, കൂടുതൽ പെയിൻ ഇവർക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു, ഇതിന്റെ റീസൺസ് നമുക്ക് നോക്കാം. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ഫിസിക്കൽ എക്സേർഷൻ. ഒരേ പൊസിഷനിൽ നിന്ന് കുറേ നേരം ജോലി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രോഗാവസ്ഥ ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്. എക്സ്ട്രീം കോൾഡ് ക്ലൈമറ്റോ എക്സ്ട്രീം ഹോട്ട് ക്ലൈമറ്റോ ഈ ഒരു രോഗാവസ്ഥയെ ട്രിഗർ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇമോഷണൽ ഫാക്ടേഴ്സ് ആണ്. നമ്മളെ ഫാമിലി പ്രോബ്ലംസോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ പ്രോബ്ലംസോ കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്നത് മൂലം ഈ ഒരു രോഗാവസ്ഥ ഉണ്ടാകുന്നു. അടുത്തതായി ഈ വേദന എങ്ങനെയാണ് ഓടി നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ വേദന ഉണ്ടാകുന്ന മസിലിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്കൊരു തടിപ്പ് പോലെ കാണാൻ സാധിക്കും. ഇതെയാണ് മയോഫേഷ്യൽ നൊഡ്യൂൾസ് എന്ന് പറയുന്നത്. ചില മസിലിലാണെങ്കിൽ ഇതൊരു ടൈറ്റ് ബാൻഡ് പോലെ കാണും.
ഈ ടൈറ്റ് ബാൻഡായ മസിലിന്റെ ഫങ്ഷൻ കുറവായിരിക്കും. കാരണം അങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈയും ഓക്സിജനും കുറവായത് മൂലം ആ മസിൽ വീക്ക് ആയിരിക്കും. സോ ഇതിന്റെ ഫങ്ഷൻ നമ്മൾ മറ്റ് അടുത്തുള്ള മസിലുകൾ ഏറ്റെടുക്കുന്നു. അപ്പോൾ ആ മസിലുകൾ കൂടുതൽ വീക്കാവുന്നു. ഈ ഒരു സെയിം നൊഡ്യൂൾസ് അടുത്തുള്ള മസിലുകളിലേക്കും വരുന്നു. അതുകൊണ്ടാണ് ഈ വേദന ഓടി നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതിന്റെ ഡയഗ്നോസ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് എം ആർ ഐ എടുത്താലും സി ടി എടുത്താലും ബ്ലഡ് ഫുൾ ചെക്ക് ചെയ്താലും നോർമൽ ആയിരിക്കും. പക്ഷേ നമ്മുടെ പേശികളിൽ വേദന കാണും. myofascial painsyndrome കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെയും ഒരു രീതിയിലുള്ള ടെസ്റ്റുകളോ ഡിവൈസുകളോ നിലവിലില്ല. ഫിസിയോതെറാപ്പിസ്റ്റിന്റെ വിരലുകൾ കൊണ്ടാണ് നമ്മൾ ഈ നൊഡ്യൂൾസിനെയോ ഈ പെയിൻ ഉള്ള ഏരിയയോ കണ്ടുപിടിക്കുന്നത്. പേശികളിൽ ഈ വേദനയുള്ള പോയിന്റിനെ നമ്മൾ ട്രിഗർ പോയിന്റ് എന്നാണ് പറയുന്നത്. ഒരു മസിലിൽ ഒരു പോയിന്റ് മാത്രമേ കാണത്തുള്ളൂ. കാരണം പേശികളിലെ നെർവ് സപ്ലൈ ലിമിറ്റഡ് ആണ്, സ്കിന്നിന്റെ അത്രയും ഇല്ല. അപ്പോൾ നമ്മൾ വിരലുകൾ കൊണ്ട് അമർത്തുമ്പോൾ ഈ വേദന പല സ്ഥലത്തേക്ക് പോകുന്നതായി കാണാം. ഉദാഹരണമായി കഴുത്തിന്റെ ഭാഗത്ത് നമ്മൾ കൈകൊണ്ട് അമർത്തുകയാണെങ്കിൽ അവിടെ ട്രിഗർ പോയിന്റ് ഉണ്ടെങ്കിൽ താടിയെല്ലിലേക്കോ അല്ലെങ്കിൽ തലയിലേക്കോ അല്ലെങ്കിൽ നെറ്റിയിലേക്കോ ഇത് വേദനയായിട്ട് പോകുന്നുണ്ട്. ചിലരിൽ ഇത് തലവേദനയായിട്ടും കാണപ്പെടാറുണ്ട്. ഇതെല്ലാം ഈ വേദനയുടെ പ്രത്യേകതയാണ്. ഇത് മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതായിട്ട് തോന്നും. ഇനി നമുക്ക് ഫിസിയോതെറാപ്പി മൊഡാലിറ്റിയിലൂടെ എങ്ങനെ ഈ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോത്തെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. ആദ്യമായി മാനുവൽ തെറാപ്പി. മാനുവൽ തെറാപ്പിയിലൂടെ നമുക്ക് ഈ വേദനയെ നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. അതിന് മയോഫേഷ്യൽ റിലീസും ട്രിഗർ പോയിന്റ് റിലീസ് ടെക്നിക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എവിടെയൊക്കെയാണോ ആ നൊഡ്യൂൾസ് ഉള്ളതെന്ന് നമ്മൾ വിരലുകൾ കൊണ്ട് കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ അമർത്തിക്കൊണ്ട് പതിയെ ആ നൊഡ്യൂൾസിനെ നമ്മൾ റിലീസ് ചെയ്ത് വിടുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസ് ആണ്. Ultrasound therapy, interferential therapy, TENS, laser, heat and cold ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ വേദനയെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അടുത്തതായി മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോത്തിന് മെയിനായിട്ട് നമ്മൾ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് എക്സസൈസ്. ഇതിൽ നമ്മൾ നോക്കുന്നത് നാല് തരം എക്സസൈസ് ഉണ്ട്. അതിനെ എസ് എസ് എ ആർ എന്നാണ് പറയുന്നത്. Stretching, strengthening, aerobic exercise and relaxation exercise. ഇത് സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. വേദനയുള്ള പേശിയെ നമ്മൾ സ്ട്രെച്ച് ചെയ്ത് വിടുന്നു. രണ്ടാമത്തതായി സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. വീക്കായ ആ മസിലിനെ നമ്മൾ സ്ട്രെങ്ത് ചെയ്തെടുക്കുന്നു. മൂന്നാമതായി എയറോബിക് എക്സസൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞു ബ്ലഡ് ഫ്ലോ കുറഞ്ഞത് മൂലം ഓക്സിജൻ സപ്ലൈ അവിടെ കുറവാണ്. സോ ആ ഓക്സിജൻ സപ്ലൈ വീണ്ടെടുക്കുന്നതിനായിട്ട് നമ്മൾ എയറോബിക് എക്സസൈസ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. നാലാമതായിട്ട് റിലാക്സേഷൻ എക്സസൈസ് ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. റിലാക്സേഷൻ എക്സസൈസിൽ നമ്മൾ കൂടുതലും മെഡിറ്റേഷൻ, യോഗ അങ്ങനത്തുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. ഈ രോഗത്തിന് ഓയിൽമെന്റ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ ചൂട് കൊടുത്തുകൊണ്ടോ മാത്രം നിങ്ങളുടെ വേദന കുറയുകയില്ല. അടുത്തുള്ള ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് എവിടാണോ വേദനയുള്ളത് ആ ഭാഗത്തിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും ഇങ്ങനെ നിങ്ങളുടെ വേദനയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുകയും ചെയ്യാം. Thank you.